Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് Fruit custerd. നമുക്ക് വേനൽക്കാലമൊക്കെ അപ്പോൾ കുറച്ച് തണുപ്പും ഒക്കെ കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാനും നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് പാക്കറ്റ് പാലെടുത്തിട്ട് ആദ്യം നമുക്കൊരു കസ്റ്റേർഡ് മിക്സ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് പാക്കറ്റ് പാലെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു രണ്ട് പാക്കറ്റ് ഒരു ലിറ്റർ പാല് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തോളൂ, അല്ലെങ്കിൽ അടി പിടിക്കും, തിളച്ച് പോകും. അത് രണ്ടും ചെയ്യാതിരിക്കാനായിട്ട് ഒന്ന് ഇടയ്ക്ക് ഇളക്കിക്കോളാം. ഈ പാലൊന്നിവിടെ ചൂടായി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിവിടെ കുറച്ച് കസ്റ്റേർഡ് മിക്സ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പാൽ, അതിനങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇതിലേക്ക് കട്ടയില്ലാതെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മളുടെ പാല് ആവശ്യത്തിന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയാണ് നമ്മൾ ഞാനിവിടെ ചേർക്കുന്നത്. ഏകദേശം ഒരു മുക്കാൽ കപ്പിൻ്റെ അത്രയ്ക്ക് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ആവശ്യത്തിന് മധുരമൊക്കെ. നമുക്ക് കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് കൂടുതലെടുക്കാം, അല്ലെങ്കിൽ ഇത്തിരി കുറച്ച് കുറയ്ക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഈ മധുരം പാൽ ഇതുകൊണ്ടിട്ട് പാലൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മളുടെ പാല് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ കസ്റ്റേർഡ് മിക്സ് നല്ലോണം ഇളക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. വേണമെങ്കിൽ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ കസ്റ്റേർഡ് മിക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ചൂടാറട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട ഫ്രൂട്ട്സുകളൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റേർഡ് മിക്സ് ഇവിടെ അത്യാവശ്യത്തിന് ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് ഫ്രൂട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ആപ്പിൾ എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഇതൊരു രണ്ട് മാമ്പഴമുണ്ട്. ഇതിവിടെ എൻ്റെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഫ്രൂട്ട്സൊക്കെ എടുക്കാം. കുറച്ച് മാതള നാരങ്ങയും ഇതിലിടുന്നുണ്ട്. ഇനി കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇടുന്നുണ്ട്. അത് ഞാൻ തണുത്തതിന് ശേഷമാണ് ഡ്രൈ ഫ്രൂട്ട്സ് ഇടുന്നത് കേട്ടോ. രണ്ട് പാത്രത്തിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. കാരണം പഴം ഇടാം, പിന്നെ ഇതിൽ ഇനി നമുക്ക് മുന്തിരി ഇടാം. പക്ഷെ ഓറഞ്ച് അങ്ങനത്തെ ഒന്നും സാധാരണ ഇടാറില്ല, സിട്രസ് ഫ്രൂട്ട്സ് ഒന്നും ഇടാറില്ല. നമുക്ക് ഇത് ഇതിലേക്ക് കുറച്ച് പഴം കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. പഴം ഇടാം, നമുക്ക് നേന്ത്രപ്പഴമോ ചെറുപഴമോ ഏതാണെന്ന് വെച്ചിട്ടാ. പിന്നെ നമ്മുടെ കസ്റ്റേർഡ് മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കുന്നുണ്ട്. അതിപ്പോൾ ഞാൻ ഇത് സെറ്റായി തണുത്തതിന് ശേഷമാണ് ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കണുള്ളൂ. ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ കുതിരാനായിട്ട് വെക്കണില്ല.
നമുക്ക് റാപ്പ് ചെയ്തിട്ട് വെള്ളമൊന്നും വീഴാതിരിക്കാനായിട്ട് റാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അതുകൊണ്ട് തണുത്തിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്യാം. ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്യുന്നത് നിർബന്ധമൊന്നുമില്ല, ഞാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇടുമ്പോൾ അതിടാം. ഇതിൽ ഓറഞ്ചും പിന്നെ മുസമ്പി അങ്ങനത്തെ സിട്രസ് ഫ്രൂട്ട്സ് സാധാരണ ഫ്രൂട്ട് കസ്റ്റേർഡിൽ ആരും ചേർക്കാറില്ല. അപ്പോൾ നമ്മൾ Fruit custerd ഉണ്ടാക്കിയിട്ട് തണുക്കാനായിട്ട് വെച്ചിരുന്നു. അപ്പോൾ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കത് നമ്മൾ അപ്പോൾ നമ്മളുടെ Fruit custerd ഇവിടെ തയ്യാറായിട്ടുണ്ട്. തണുത്ത് സെറ്റായിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് കാഷ്യൂസ് കാഷ്യൂസ് ഞാൻ കുതിരാനിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം അത് നമുക്ക് കടിക്കാൻ കിട്ടാനായിട്ട് നല്ലതാണ്. അതുകൊണ്ട് അതിനെ ഞാൻ കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഡേറ്റ്സും കൂടെ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ഡ്രൈ ഫ്രൂട്ട്സിന് ഒന്നിനും ഇതിൽ ഫ്രൂട്ട്സിൻ്റെ അളവിന് ഒന്നിനും കണക്കില്ല, നമുക്ക് ആവശ്യത്തിന് ഇടാം. നമ്മുടെ കയ്യിൽ ഉള്ളതനുസരിച്ചിട്ട് ഈ ബദാം, പിസ്ത എല്ലാം നമുക്കിതിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ Fruit custerd ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.